The sport എന്ന ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞാനിവിടെ പറഞ്ഞിരുന്നത് ഫുട്ബോൾപരമായ ടിപ്പുകളും കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടന്നാലോ? സെലക്ഷൻ ട്രയൽസ് ആണ് നടക്കുന്നത്. അപ്പോൾ ഓപ്പൺ ഏജ് ആണ്. അവിടെ കൊടുക്കേണ്ട ഫീ എന്ന് പറയുമ്പോൾ നൂറ് രൂപ നമ്മൾ കൊടുക്കണം. എന്നിട്ടാണ് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. അപ്പം ഫെബ്രുവരി പതിനാറാം തീയതിയാണ് സെലക്ഷൻ ട്രയൽസ് നടക്കുന്നത്. സൺഡേ പത്ത് പത്ത് മണിക്ക് ആണ് സെലക്ഷൻ ട്രയൽസ് നടക്കുന്നത്. സൺഡേ ഞായറാഴ്ചയാണ്. റെയിൻബോ ഇന്റർനാഷണൽ സ്കൂൾ സെക്ടർ ഇരുപത്തേഴ് ബി. അപ്പോൾ ഇവിടെ കൊണ്ടുപോകേണ്ട സാധനങ്ങൾ എന്ന് വെച്ചാൽ എൻട്രി ക്ലോസ്ഡ് പത്ത് എ എമ്മിന് റിപ്പോർട്ട് ഓഫ് ടൈം, പത്ത് മണിക്ക് റിപ്പോർട്ട് ചെയ്യണം. അല്ലാത്ത പക്ഷം അവർ ടൈം ഔട്ടായി പോകും, നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. പിന്നെ ആധാർ കാർഡ്, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോസ് കമ്പൽസറി ആയിട്ട് കൊണ്ടുപോകണമെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് അവരെയായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ എന്താ വെച്ചാൽ ഈ സ്ഥലം ഇതിനകത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ച് നോക്കുകയാണെങ്കിൽ കാര്യം മനസ്സിലാവും. സ്ഥലം ഇതിനകത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇന്റർനാഷണൽ റെയിൻബോ ഇന്റർനാഷണൽ സ്കൂൾ എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. കാരണം സെലക്ഷൻ ട്രയൽസിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിലും പുതിയ വീഡിയോകൾ കാണുന്നവരെ ബൈ ബൈ.